പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ടെലിഫോണിൽ വിളിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പശ്ചിമേഷ്യയിലെ സാഹചര്യം ഇരു നേതാക്കളും വിലയിരുത്തി. ഗാസ സമാധാന പദ്ധതി അടക്കമുള്ള നീക്കങ്ങൾക്ക് ഭാരതത്തിന്റെ പിന്തുണയുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ഒപ്പം എല്ലാ തരത്തിലുമുള്ള ഭീകരവാദത്തെയും ചെറുക്കുമെന്നും ഇരു നേതാക്കളും വ്യക്തമാക്കി.
വീണ്ടും സൗഹൃദം ഊട്ടിയുറപ്പിക്കുകയാണ് ഭാരതവും ഇസ്രയേലും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ ടെലിഫോണിൽ സംസാരിച്ചു. പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഇതിനു പുറമെ ഭാരതം ഇസ്രയേൽ തന്ത്രപരമായ പങ്കാളിത്തം, പ്രധാന പ്രാദേശിക വെല്ലുവിളികളിൽ ഇരു രാജ്യങ്ങളും സമാന നിലപാട് സ്വീകരിക്കുമെന്നും നേതാക്കൾ ടെലിഫോണിൽ വ്യക്തമാക്കി. ഗാസ സമാധാന പദ്ധതി അടക്കമുള്ള നീക്കങ്ങൾക്ക് ഭാരതത്തിന്റെ പിന്തുണയുണ്ടാകുമെന്നും മോദി വ്യക്തമാക്കി. ഒപ്പം എല്ലാ തരത്തിലുള്ള ഭീകരവാദത്തെയും ചെറുക്കുമെന്നും ലോകത്ത് സമാധാനമുറപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ഒന്നിക്കുമെന്നും തീരുമാനമെടുത്തു. പശ്ചിമേഷ്യയുടെ ചില ഭാഗങ്ങളിൽ അക്രമാസക്തമായ തീവ്രവാദവും അസ്ഥിരതയും സംബന്ധിച്ച ആഗോള ആശങ്കകൾ ഉയർന്ന സാഹചര്യത്തിലാണ് തീവ്രവാദ വിരുദ്ധ സഹകരണത്തിന് ഊന്നൽ നൽകുന്നത്. ഉഭയകക്ഷി സഹകരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും തുടർന്നും ബന്ധം നിലനിർത്താൻ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഭാരതം ഇസ്രയേൽ പങ്കാളിത്തത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യം വീണ്ടും ഊട്ടിയുറപ്പിക്കുകയാണ് ഇരു നേതാക്കളും. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.